ചിന്തിച്ചു എന്ന കാര്യം കൂടി സ്ക്രീനിലൂടെ അറിയാം. ഏറ്റവും വേഗത്തിലുള്ള അപ്ഡേഷൻ. വോട്ടെണ്ണൽ ആരംഭിച്ചു കഴിഞ്ഞു.
ഏത് സമയത്ത് വേണമെങ്കിലും അപ്ഡേറ്റ് വരും, ഏത് സമയത്ത് വേണമെങ്കിലും അപ്ഡേറ്റ് വരും.
ഏറ്റവും പ്രതീക്ഷിക്കുന്ന വാർത്തകൾ. യെസ് യെസ്
ഏത് സ്ഥാനാർത്ഥിയുടെ നേർക്കാണ് പൂജ്യം എന്നുള്ള ഡിജിറ്റ് മാറാൻ പോകുന്നത്? അത് പാലക്കാട് സരിന്റെ നേർക്കാണോ, അതോ രാഹുലിന്റെ നേർക്കാണോ, അതോ സി കൃഷ്ണകുമാറിന്റെ നേർക്കാണോ മാറാൻ പോകുന്നത് എന്നുള്ള ആദ്യ സൂചന അല്പസമയത്തിനകം വരാൻ പോവുകയാണ്. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി, സത്യൻ മൊകേരി, നവ്യ ഹരിദാസ് മൂന്ന് പേരിൽ ആരാണ് ആദ്യം മുന്നിലെത്തുക? ചേലക്കരയിൽ ബാലകൃഷ്ണനാണോ അതോ രമ്യ ഹരിദാസ് ആണോ you are പ്രദീപാണോ ആദ്യം മുന്നിലെത്താൻ പോകുന്നത്?
യെസ്
നിമിഷങ്ങൾ മാത്രമേ ഇതിന് ബാക്കിയുള്ളൂ. പോസ്റ്റൽ ഹോം വോട്ടുകൾ ഇപ്പോൾ എണ്ണി തുടങ്ങിയിരിക്കുകയാണ്. പാലക്കാട് കുറവാണ് പോസ്റ്റൽ ബാലറ്റുകൾ, ആയിരത്തിൽ താഴെയാണ്. പക്ഷേ ചേലക്കരയിൽ കൂടുതലാണ്, ആയിരത്തി നാനൂറിൽ കൂടുതൽ പോസ്റ്റൽ ബാലറ്റുകൾ ചേലക്കരയിലുണ്ട്.
അതെ, തപാൽ വോട്ടുകൾ പൂർത്തിയാവുന്നതുവരെ കാത്തിരിക്കേണ്ട. അതിനു മുമ്പ് തന്നെ ഇ വി എം മെഷീനുകൾ കൗണ്ടിംഗ് ആരംഭിക്കും. അതുകൊണ്ട് വളരെ വേഗത്തിൽ തന്നെ വരും. തപാൽ വോട്ടുകൾ പൂർത്തിയാവാൻ സ്വാഭാവികമായും അല്പസമയം വേണ്ടി വന്നേക്കാം. പക്ഷേ ഇ വി എം മെഷീനുകൾ വോട്ട വോട്ടിംഗ് യന്ത്രത്തിൽ നിന്നും വളരെ വേഗത്തിൽ റിസൾട്ടുകൾ പുറത്തു വരും. ആദ്യ റൗണ്ടിന് മുമ്പ് തന്നെ, ആദ്യ റൗണ്ട് പൂർത്തിയാവുന്നതിന് മുമ്പ് തന്നെ ആദ്യ ഫലസൂചനകൾ പ്രേക്ഷകരിലേക്ക് ഇതാ എത്തുകയാണ്. വോട്ടെണ്ണൽ ആരംഭിച്ചു കഴിഞ്ഞു. ഇ വി എം മെഷീനുകൾ കൃത്യമായി തന്നെ ടേബിളുകളിൽ നിരന്നു കഴിഞ്ഞു. അതിന്റെ നടപടിക്രമങ്ങളിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ തപാൽ വോട്ടുകൾ പാലക്കാട് വിക്ടോറിയ കോളേജിനുള്ളിലെ കൗണ്ടിംഗ് സെന്ററിനുള്ളിൽ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. തപാൽ വോട്ടുകൾ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യ സൂചന പ്രേക്ഷകരിലേക്ക് എത്തുകയായിരുന്നു. വരുന്ന മിനിറ്റുകളിൽ ആദ്യ സൂചനകൾ എത്തുകയാണ്. ചേലക്കരയും വരവൂർ പഞ്ചായത്തിന്റെ കൗണ്ട്.
വയനാട്ടിൽ തെളിഞ്ഞു, വയനാട്ടിൽ തെളിഞ്ഞിട്ടുണ്ട്. വയനാട്ടിൽ ആദ്യ സൂചന വരികയാണ്. ആറ് വോട്ടുകൾക്കല്ലേ പ്രിയങ്ക ഗാന്ധി ലീഡ് ചെയ്യുന്നു എന്നതാണ്.
യെസ്,
വയനാട്ടിൽ ആദ്യ ലീഡ് പ്രിയങ്ക ഗാന്ധിക്ക്.
പ്രതീക്ഷ.